നന്മയേകുവാൻ ഭൂമിയിൽ വന്ന ദൈവസൂനമേ ഉണ്ണീശോ, രക്ഷയേകും പ്രകാശമേ അങ്ങേ വന്ദിപ്പൂ ഞങ്ങൾ കൈകൂപ്പി. ആശയില്ലാതലയും നേവർക്കും ആശീസേകുന്ന ദീപമേ, ആശയില്ലാതലയും നേവർക്കും ആശീസേകുന്ന ദീപമേ, ദുഃഖിതർ ഞങ്ങൾ ഭീതിതർ നാഥ ആപത്താൽ ക്ലേശമാനസ ചിന്തിടൂ നിത്യം ഞങ്ങളിലങ്ങി ശാന്തി വിശ്വാസ നന്മകൾ. നന്മയേകുവാൻ ഭൂമിയിൽ വന്ന ദൈവസൂനമേ ഉണ്ണീശോ, രക്ഷയേകും പ്രകാശമേ അങ്ങേ വന്ദിപ്പൂ ഞങ്ങൾ കൈകൂപ്പി. ക്ലേശിതരായി കേഴുവോർക്കെന്നും ആശ്വാസമല്ലോ പൊന്നുണ്ണി. ക്ലേശിതരായി കേഴുവോർക്കെന്നും ആശ്വാസമല്ലോ പൊന്നുണ്ണി. ആത്മീയാന്തത നീക്കി ഞങ്ങൾ വിശ്വാസദീപ്തി ചിന്തണേ. ആർത്തരായെത്തും ദാസരിൽ നിന്നും തീർക്കുക സർവവ്യാധിയും. നന്മയേകുവാൻ ഭൂമിയിൽ വന്ന ദൈവസൂനമേ ഉണ്ണീശോ, രക്ഷയേകും പ്രകാശമേ അങ്ങേ വന്ദിപ്പൂ ഞങ്ങൾ കൈകൂപ്പി.
സ്നേഹപിതാവായ ദൈവമേ,
അങ്ങേ പ്രിയപുത്രനെ രക്ഷകനായി ഞങ്ങൾക്ക് നൽകിയതിന് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവപുത്രനായ ഉണ്ണിമിശിഹായെ ഞങ്ങളുടെ പാപപരിഹാരാർത്ഥം രക്തം ചിന്തി മരിക്കുവാൻ സന്നദ്ധനായ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, സത്യവിശ്വാസത്തിൽ ഞങ്ങളെ ഉറപ്പിക്കുകയും നിത്യരക്ഷയുടെ മാർഗത്തിൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യുന്ന അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. ഉണ്ണിയേശുവിനെ ലോകത്തിന് പ്രദാനം ചെയ്ത പരിശുദ്ധ കന്യകാമറിയമേ, ഈ നിത്യനവനാളിൽ സംബന്ധിക്കുന്ന ഞങ്ങൾക്കേവർക്കും അങ്ങേ നിത്യസഹായം നൽകണമേ. യേശുവിന്റെ വളർത്തുപിതാവായ മാർ യൗസേപ്പ് പുണ്യവാനെ ഭക്തിപൂർവം ഈ നവനാൾ നടത്തുന്നതിനും അതുവഴി ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുന്നതിനും ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. ആമേൻ.
ഉയരണമേ പ്രാർത്ഥന ഉണ്ണീശോ, തിരുമുൻപിൽ സുരഭിലധൂപം പോൽ വളരട്ടെ ഞങ്ങൾ പുതുമലരാ, തിരുമുൻപിലെന്നും പരിമളമായി ചിന്തണമേ പനിനീർത്തുള്ളികൾ പോൽ പാപികളിൽ ദുഃഖം മിഴിനീരായി ചൊരിയണമേ തിരുവരമുണ്ണീശോ, നവമൊരു ജീവിതമൊരുവാകാം.
ഓ നിത്യപുരോഹിതനായ ഉണ്ണീശോയേ,
സ്വർഗത്തെയും സ്വന്തം പിതാവിനെയും വിട്ട് ഞങ്ങളോടുള്ള സ്നേഹത്താൽ മനുഷ്യാവതാരം ചെയ്ത് ഭൂമിയിലേക്ക് വരുവാൻ തിരുമനസ്സായ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങേ തിരുമുമ്പിൽ പ്രവേശിക്കുന്നതിനും അങ്ങയോട് മധുരഭാഷണം ചെയ്യുന്നതിനും അങ്ങേ തിരുഹൃദയത്തിൽ വസിക്കുന്നതിനും ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു. നീചപാപികളായ ഞങ്ങളുടെ അയോഗ്യതകൾ പരിഗണിക്കാതെ അങ്ങേ അനന്ത നന്മയിൽ ശരണം വെച്ചുകൊണ്ട് ഇന്ന് ഞങ്ങൾ അങ്ങേ സന്നിധിയിൽ അണയുന്നു. അനുദിനം അങ്ങ് ഞങ്ങളിൽ വർഷിച്ചുകൊണ്ടിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങാണ് ഞങ്ങളുടെ സഹായവും രക്ഷയുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കാലിത്തൊഴുത്തിൽ അങ്ങേ വന്നാരാധിച്ച ആട്ടിടയന്മാരോടും പൂജരാജാക്കന്മാരോടുമൊത്ത് ഞങ്ങളും ഇന്ന് അങ്ങേ ആരാധിക്കുന്നു. ശൈശവകാലത്ത് അങ്ങ് അനുഭവിച്ച ദാരിദ്ര്യ ദുഃഖങ്ങളെയും പീഡാനുഭവങ്ങളെയും ഓർത്ത് അയോഗ്യദാസരെങ്കിലും അസ്വസ്ഥ മാനസരും ശാരീരിക രോഗികളുമായ ഞങ്ങളെ ദയാപൂർവം തൃക്കൺ പാർക്കണമേ.
അങ്ങേ തിരുസാന്നിധ്യത്തിന് മുമ്പാകെ സാഷ്ടാംഗം പ്രണാമം ചെയ്യുന്ന ഞങ്ങളുടെ മേൽ അങ്ങേ കൃപയുടെ തൃക്കൈ നീട്ടണമേ. സ്നേഹവും സമാധാനവും വിശ്വാസവും സംതൃപ്തിയും ഞങ്ങളിലും ലോകമെങ്ങുമുള്ള എല്ലാ വിശ്വാസികളിലും അങ്ങ് നിറയ്ക്കണമേ. അങ്ങേ തിരുസന്നിധിയിൽ അണഞ്ഞുകൊണ്ട് ഇന്ന് ഞങ്ങൾ പ്രത്യേകമായി അപേക്ഷിക്കുന്ന ആവശ്യങ്ങൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങ് സാധിച്ചു തരണമേ. ആമേൻ.
കൂരിരുൾ മാറ്റുവാൻ ബത്ലഹേമിൽ പാതിരാ നേരത്തുദിച്ചവനേ,
പ്രാർത്ഥന കേട്ടു കനിഞ്ഞിടണേ, നൽവരമുണ്ണീശോ നൽകിയിടണേ.
പുൽക്കൂട്ടിലുണ്ണിയായി വന്നവനേ, മാനസം തേടിയണഞ്ഞവനേ,
പ്രാർത്ഥന കേട്ടു കനിഞ്ഞിടണേ, നൽവരമുണ്ണീശോ നൽകിയിടണേ.
സ്നേഹാഗ്നിയൂതിയൊരുക്കി നവ്യ മാനസം ഞങ്ങളിൽ തീർത്തിടണേ.
പ്രാർത്ഥന കേട്ടു കനിഞ്ഞിടണേ, നൽവരമുണ്ണീശോ നൽകിയിടണേ.
സത്കർമ്മ ചിന്താവചനമെല്ലാം ഞങ്ങളിൽ ഉത്ഭൂതമാക്കിയിടണേ.
പ്രാർത്ഥന കേട്ടു കനിഞ്ഞിടണേ, നൽവരമുണ്ണീശോ നൽകിയിടണേ.
ഭക്തി വിശ്വാസവും ദൈവനീതി ഭക്തരിദാസരിലേറ്റിടണേ.
പ്രാർത്ഥന കേട്ടു കനിഞ്ഞിടണേ, നൽവരമുണ്ണീശോ നൽകിയിടണേ.
പാപത്തിൽ വീഴാതെ ഞങ്ങളെ നിൻ സ്നേഹത്തിൻ പാതയിൽ കാത്തിടണേ.
പ്രാർത്ഥന കേട്ടു കനിഞ്ഞിടണേ, നൽവരമുണ്ണീശോ നൽകിയിടണേ.
സ്വർഗീയവാതിൽ തുറന്നു തന്ന മാർഗമേ നായക ഉണ്ണിയേശു.
പ്രാർത്ഥന കേട്ടു കനിഞ്ഞിടണേ, നൽവരമുണ്ണീശോ നൽകിയിടണേ.
ആർത്തരായെത്തുന്ന ഭക്തരെ നീ ആശ്വാസമേകി തുണച്ചിടണേ.
പ്രാർത്ഥന കേട്ടു കനിഞ്ഞിടണേ, നൽവരമുണ്ണീശോ നൽകിയിടണേ.
നിൻ ദിവ്യകാരുണ്യമോർത്തു മാത്രം ഞങ്ങളിൽ നിൻ വിധി തീർത്തിടണേ.
പ്രാർത്ഥന കേട്ടു കനിഞ്ഞിടണേ, നൽവരമുണ്ണീശോ നൽകിയിടണേ.
നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ ഞാൻ പോകുന്നുവെന്ന് നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
കാലിത്തൊഴുത്തിൽ പിറന്ന് കഠിനമായ തണുപ്പും ദാരിദ്ര്യവും അവഗണനയും ഞങ്ങൾക്ക് വേണ്ടി സഹിക്കുവാൻ തിരുമനസ്സായ ഉണ്ണീശോയേ,
ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ഞങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു.
മറ്റു രണ്ട് ദൈവാളുകളോടും സമനായിരുന്നിട്ടും ബലഹീനനായ ഒരു മനുഷ്യ ശിശുവായി ബത്ലഹേമിൽ പിറക്കുവാൻ തിരുമനസ്സായ ഉണ്ണീശോയേ,
ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ഞങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു.
രാജാധിരാജനായിരുന്നിട്ടും ഹേറോദേസിനെ ഭയന്ന് ഈജിപ്തിലേക്ക് ഒളിച്ചോടിപ്പോകുവാൻ തിരുമനസ്സായ ഉണ്ണീശോയേ,
ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ഞങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു.
സർവവിജ്ഞാനത്തിൻ്റെയും ഉറവിടമായിരുന്നിട്ടും ദീർഘനാൾ അറിയപ്പെടാതെ നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ മാതാപിതാക്കൾക്ക് കീഴ്വഴങ്ങിക്കഴിയുവാൻ തിരുമനസ്സായ ഉണ്ണീശോയേ,
ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ഞങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു.
ജീവിതകാലം മുഴുവൻ അങ്ങേ മാതൃക വഴി സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും അതുല്യ സന്ദേശം നൽകുവാൻ തിരുമനസ്സായ ഉണ്ണീശോയേ,
ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും ഞങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു.
മനുഷ്യാവതാരം വഴി
ആകാശത്തിലും ഭൂമിയിലുമുള്ള സമസ്ത വസ്തുക്കളെയും നവീകരിക്കുവാനും പൗത്രീകരിക്കുവാനും തിരുമനസ്സായ ഉണ്ണിമിശിഹായെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള പോരായ്മകൾ തിരുത്തുവാനും ഞങ്ങളെ അങ്ങേ ആഗ്രഹത്തിനൊത്ത പുതിയ മനുഷ്യരാക്കി മാറ്റുവാനും സഹായിക്കണമേ. അങ്ങേ ബാല്യകാലത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ഞങ്ങളിൽ വിശ്വാസവും ഭക്തിയും വിനയവും അനുസരണവും സ്നേഹവും സേവനശീലവും വളർത്തണമേ. അഗതികളുടെ ആശ്രയമായ ഉണ്ണീശോയെ, അങ്ങ് ഞങ്ങളുടെ അഭയവും പ്രതീക്ഷയുമാകുന്നു. അങ്ങേ പവിത്രമായ കാലടികളെ പിൻചെന്ന് അങ്ങേക്ക് സജീവ സാക്ഷ്യം വഹിക്കുന്ന ഉത്തമ മാതൃകകളായി ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അനുദിന ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന ദാരിദ്ര്യ ദുഃഖങ്ങളെയും ശാരീരികവും മാനസികവുമായ എല്ലാ അസ്വസ്ഥതകളെയും സന്തോഷത്തോടും ക്ഷമയോടും കൂടെ സഹിക്കുവാനുള്ള ശക്തിയും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. കഴിവിനൊത്തവണ്ണം സാധുക്കളെ സഹായിക്കുവാനും സഹോദരരുടെ തെറ്റുകൾ ക്ഷമിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. കത്തോലിക്കാ സഭയിൽ ഉറച്ച വിശ്വാസവും തിരുക്കർമാനുഷ്ഠാനങ്ങളിൽ ഭക്തിപൂർവ്വം സംബന്ധിക്കുവാനുമുള്ള താല്പര്യവും ഞങ്ങൾക്ക് നൽകണമേ. സാർവത്രിക സഭയ്ക്ക് പുരോഗതിയും എല്ലാ വൈദിക ശുശ്രൂഷകർക്കും സന്യാസിനി സന്യാസികൾക്കും അൽമായർക്കും വേണ്ട പ്രത്യേക അനുഗ്രഹങ്ങളും നൽകണമേ. യുവതി യുവാക്കന്മാർക്ക് തങ്ങളുടെ ജീവിതാന്തസ്സ് തിരഞ്ഞെടുക്കുവാനും നിലനിർത്തുവാനും വേണ്ട ശക്തി പ്രദാനം ചെയ്യണമേ. രോഗികൾക്ക് ആരോഗ്യവും മരണാസന്നർക്ക് ആശ്വാസവും നൽകണമേ. ആമേൻ.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ.
ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
നൃപനാം മിശിഹാ കർത്താവേ, പ്രിയസൂനോ മർത്യകുലത്തിൻ രക്ഷകനേ, ദിവ്യാനുഗ്രഹമേകണമേ.
നരനുടെ നിലവിളി കേട്ടവനെ, നരനെ തേടിയണഞ്ഞവനെ, കനിവു നിറഞ്ഞൊരു നല്ലിടയാ, ദിവ്യാനുഗ്രഹമേകണമേ.
മർത്യശരീരമെടുത്തവനേ, മർദ്ദനമേറ്റു മരിച്ചവനേ, മഹിമയിൽ വീണ്ടും ഉയർത്തവനേ, ദിവ്യാനുഗ്രഹമേകണമേ.
പാപം പൂട്ടിയ നാഗത്തിൻ പാവനവാതിൽ തുറന്നവനെ, മാനവനാശ പകർന്നവനെ, ദിവ്യാനുഗ്രഹമേകണമേ.
അധ്വാനിച്ചു വലഞ്ഞവരും ഭാരമെടുത്തു കുഴഞ്ഞവരും സാന്ത്വനമരുളിയ ഗുരുനാഥ, ദിവ്യാനുഗ്രഹമേകണമേ.
മർത്യനു നേർവഴി കാട്ടിടുവാൻ, അത്തരകറ്റി നയിച്ചിടുവാൻ, കൂരിരുൾ നീക്കിയുദിച്ചവനെ, ദിവ്യാനുഗ്രഹമേകണമേ.
പുതിയൊരു കൽപ്പന നൽകിടുവാൻ, പുതിയൊരു ജീവനുണർത്തിടുവാൻ ധരണിയിൽ വന്നു പിറന്നവനേ, ദിവ്യാനുഗ്രഹമേകണമേ.
ദിവ്യ ശരീരം ഭോജനമായി മാനവനേകിയ ദൈവസുതാ, കരുണാനിധിയാം കർത്താവേ, ദിവ്യാനുഗ്രഹമേകണമേ.
വിനയത്തിൻ തിരുദർപ്പണമേ, ശാന്തഗുണത്തിൻ പാർപ്പിടമേ, ദുഃഖിതരോഴിലാശ്രയമേ, ദിവ്യാനുഗ്രഹമേകണമേ.
ലോകത്തിൻ പാപങ്ങൾ ദൈവത്തിൻ മേഷമേ നാഥാ,
പാപം പൊറുക്കേണമേ.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ,
പ്രാർത്ഥന കേൾക്കേണമേ.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ,
ഞങ്ങളിൽ കനിയേണമേ.
സർവശക്തനായ ഉണ്ണിമിശിഹായേ,
ആത്മീയവും ശാരീരികവുമായ പലവിധ രോഗങ്ങളാൽ വലയുന്ന അങ്ങേ ദാസരെ തൃക്കൺ പാർക്കണമേ. നിങ്ങൾ രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുകളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ എന്നരുളി ചെയ്തുകൊണ്ട് അപ്പസ്തോലന്മാരെ ജനമധ്യത്തിലേക്ക് നിയോഗിച്ചയച്ച കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി പുരോഹിത ശുശ്രൂഷയ്ക്കായി അങ്ങ് നിയോഗിച്ചയച്ച ഈ വന്യവൈദികന്റെ കരങ്ങൾ വഴി അങ്ങേ അത്ഭുതങ്ങൾ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ.
അത്ഭുത പ്രവർത്തകനായ ഉണ്ണിമിശിഹായേ, ഈ ദൈവജനത്തിൻ്റെ മേൽ അങ്ങേ കൃപയുടെ തൃക്കൈ നീട്ടണമേ. ആത്മീയവും ശാരീരികവും മാനസികവുമായ എല്ലാ വേദനകളിൽ നിന്നും ഇവർ പൂർണ്ണ വിമുക്തരാകട്ടെ. എല്ലാ പൈശാചിക പ്രവർത്തനങ്ങളിൽ നിന്നും ഇവർ വിമോചിതരുമാകട്ടെ. ദൈവം തിരുമനസ്സാകും വിധം എല്ലാ വേദനകളും പ്രയാസങ്ങളും നിങ്ങളിൽ നിന്നും അകന്നു പോകട്ടെ. ഇനിയും സഹിക്കുവാനാണ് ദൈവ തിരുമനസ്സെങ്കിൽ അവ ക്ഷമയോടും സന്തോഷത്തോടും കൂടെ സഹിക്കുവാനുള്ള ശക്തി ഉണ്ണിമിശിഹ നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
ആർത്തരായെത്തും ഭക്തരിൽ നിത്യം ബാലേശുനാഥ കനിയണേ. കരയുന്നു ഞങ്ങൾ തളരുന്നു നാഥ, പാപത്തിൽ താണു വലയുന്നു. ഉയരുന്നു നിത്യം കുരിശുകൾ ജീവധാരയിൽ തീരാ നിരയായി. എരിയുന്നു ചിത്തം തിരിയുന്നു ബുദ്ധി തിരിയാ തീരമെൻ മനതാരിൽ. ആദികൾ വ്യാധിയൊക്കെയും നീക്കി അനുതാപമുള്ളിൽ തരണമേ. കനകപ്രഭയിലൊളി ചിന്നു മങ്ങി തിരുമുഖം കാൺമാൻ വരമേകൂ. ആശ്വാസം തേടി നിൻ മുൻപിലെത്തും ദാസരെ നിത്യം കാക്കണേ. തൃക്കരം നീട്ടി മക്കളായെന്നും ഭക്തരെ നിന്നിൽ ചേർക്കണേ. ആർത്തരായെത്തും ഭക്തരിൽ നിത്യം പാലേശുനാഥ കനിയണേ. കരയുന്നു ഞങ്ങൾ തളരുന്നു നാഥ, പാപത്തിൽ താണു വലയുന്നു.